ഓം ശ്രീ വിഷ്ണുമായേ നമഃ. രാജേഷ് ശാന്തി ഒരു വിഷ്ണുമായ കലശത്തിന് ഒരു തറവാട്ടിൽ വന്നിരിക്കുന്നതാണ്. അപ്രകാരം ഈ കലശം ചെയ്യുന്നതായിരിക്കുന്ന വിധിയും അതിൻ്റേതായിരിക്കുന്ന കർമ്മങ്ങളും ഓരോ മൂർത്തികളും ആ തറവാട്ടിലേതായിരിക്കുന്ന മൂർത്തികളെ നമ്മൾ ഓരോരുത്തരെ ഏതാണ് മുത്തപ്പൻ, വിഷ്ണുമായ, കരിങ്കുട്ടി, വീരഭദ്രൻ, ചൊവ്വാ ഭഗവതി ഇങ്ങനെയുള്ളതായിരിക്കുന്ന സ്ഥാനത്തൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് മൂർത്തികളുണ്ട് ഇതേപോലെ. അങ്ങനെ ആ തറവാട്ടിലേക്ക് വെച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്നതായിരിക്കുന്ന മൂർത്തികൾക്ക് കലശം, വീത്, കർമ്മം എന്നൊക്കെ പറയും. ഇതിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പലതരത്തിലും പല ആചാരത്തിലും പറയുന്നതുണ്ട്. അതിന് നിവേദ്യങ്ങളുമുണ്ട്. ഇതേപോലെ തന്നെ ഓരോ നിവേദ്യങ്ങൾക്കും വ്യത്യാസമുണ്ട്. ഓരോ മുത്തപ്പന്മാർക്ക് ചിലയിടത്ത് ഇതിന് അരിപ്പൊടിയൊക്കെ കുറുക്കി ശർക്കര കൂട്ടിയതായിരിക്കാം, ചിലയിടത്ത് ഇത് അട പുട്ട് കൂടിയായിരിക്കാം. വിഷ്ണുമായിക്ക് ഉണ്ണിയപ്പം, പത്തിരി, അട, അരി വറുത്ത് പൊടിച്ചത്, അതിന് അളവുകളുമുണ്ട്. ഇത്ര ഇത്ര അളവുകൾ കൊടുക്കണമെന്നുണ്ട്. പുഴുക്ക്, അത് കായായിരിക്കാം, ചേമ്പായിരിക്കാം, ചേനയായിരിക്കാം, കൊള്ളിയായിരിക്കാം, എന്തെങ്കിലും കിഴങ്ങ് വർഗ്ഗങ്ങളെ കൊണ്ടുള്ളതായിരിക്കുന്ന നിവേദ്യങ്ങളും, അവിൽ, മലര്, ശർക്കര, പഴം, അതുപോലെ ഫ്രൂട്ട്സ് ഐറ്റംസുകൾ, ഇത് ആപ്പിളോ മുന്തിരി, ഓറഞ്ചോ പഴമോ അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ കരിക്ക്, പിന്നെ ഇതിൽ മധു എന്ന് പറയുന്നത് കള്ള്, അതുപോലെ ലഹരി പദാർത്ഥങ്ങളായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലേക്ക് മധുവായിട്ട് ഉപയോഗിക്കുന്നതുണ്ട്. ഇതൊക്കെ കലശങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇത് ഓരോ വീടുകളിലും ചെയ്ത് നമ്മൾ ആ ദേവന്മാരെ തൃപ്തി അണഞ്ഞാലേ ഈ കർമ്മം മൂർത്തികളും ഇതിൽ സന്തുഷ്ടരായിട്ട് നമുക്ക് വേണ്ടുന്നതായിരിക്കുന്ന അനുഗ്രഹങ്ങളും ആ കുടുംബത്തിൽ വേണ്ടുന്നതായിരിക്കുന്ന ഉയർച്ചാവ്യാധികളും ഉയർച്ചകൾക്ക് ഉണ്ടാവാനും തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും സന്താനപരമായിട്ടൊക്കെ ഉയർച്ചകളും കാര്യങ്ങളും വരണമെന്നുണ്ടെങ്കിൽ ഈ കൗളാചാരത്തിലുള്ളതായിരിക്കുന്ന വീത് കലശ കർമ്മങ്ങൾ ചെയ്തു കൊടുക്കണം. അതിന് ഇന്ന നിവേദ്യങ്ങൾ ആ തറവാട്ടിൽ അത് പ്രതിഷ്ഠിച്ച തന്ത്രിയോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്നതായിരിക്കുന്ന ഗുരുനാഥന്മാരോ അല്ലെങ്കിൽ അത് ഒരു ജ്യോത്സ്യ മുഖാന്തരമോ നിവേദ്യങ്ങളെ തരംതിരിച്ചിട്ടുണ്ടാവും. ആ നിവേദ്യങ്ങൾ വെച്ചിട്ട് വേണം ഇത് ഈ പൂജകളൊക്കെ കർമ്മങ്ങളൊക്കെ കൈക്കൊള്ളിക്കാനും. ഇതിന് 5 പൂജകളുണ്ട്, 5 തരത്തിലും ഇതിന് പൂജകളുണ്ട്. അത് ഇതുപോലെ ഒന്ന് ഉത്തമത്തിലുള്ള പൂജകളുണ്ട്, പിന്നെ അത് അധർമ്മത്തിലുള്ള പൂജകളുണ്ട്, പിന്നെ നിവേദ്യ സമർപ്പണങ്ങളുണ്ട്, പിന്നെ ഇതിന് പ്രസന്ന പൂജകളുണ്ട്. ഇങ്ങനെയൊക്കെ ഓരോ മൂർത്തികൾക്കും പീഠം വിധിയൊക്കെ വെച്ച് അതിന് വേണ്ട ഒരുക്കു കാര്യാദികളൊക്കെ ചെയ്ത് ആ കൗളാചാരപ്രകാരമുള്ളതായിരിക്കുന്ന മന്ത്രവിധികളൊക്കെ ചെയ്ത് ഇത് സന്തോഷിപ്പിച്ച് അതിന് ആ നിവേദ്യപ്രീതിയോടുകൂടി ഇത് അവസാനിപ്പിക്കേണ്ടതാണ്. ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം ഇതിന് ചെലവഴിക്കണം. അതിന് മാത്രം നമുക്ക് നിവേദ്യങ്ങളൊക്കെ ഒരുപാട് എത്രയോ നിവേദ്യങ്ങൾ ഇതിന് മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് നിൽക്കുന്ന, വയ്ക്കുന്ന പാത്രം നിറയെ എത്രയോ വയ്ക്കാൻ പറ്റുക. അതിന് മത്സരമില്ല, അതിന് വാക്കുകളെ കൊണ്ടൊരു മത്സരം ഇതിനില്ല. മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ചെന്ന് ആരും ക്ഷണിക്കുകയോ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ല വേണ്ടേ. മനസ്സറിഞ്ഞ് ചെന്ന് ഈ നിവേദ്യങ്ങളൊക്കെ സ്വന്തമായി ഉണ്ടാക്കി കുളിച്ച് വ്രതാനുഷ്ഠത്തോടു കൂടി ഇത് ഉണ്ടാക്കുന്നതോടുകൂടി ഇത് കലശാണ്. ഇതിൽ നമ്മൾ മാംസാദികളൊക്കെ ഉണ്ട്, അതുപോലെ ലഹരി പദാർത്ഥങ്ങളുണ്ട്, ഇപ്പോൾ അതിൽ കള്ളുണ്ട്, ബ്രാൻഡി കാണാണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതൊന്നും സേവിക്കാതെ നമ്മളാരും ഇതിന് വ്രതാനുഷ്ഠത്തോടു കൂടി ഈ നിവേദ്യങ്ങളും ഈ കലശവീത് കർമ്മങ്ങളും ചെയ്തു കൊടുത്താൽ ദേവപ്രീതിക്ക് അനുയോജ്യമായിട്ട് തറവാടുകൾക്ക് ഉയർച്ച, കുടുംബങ്ങളിലേക്ക് ഉയർച്ച, സന്താനാദികൾക്കുള്ളതായിരിക്കുന്ന ജന്മസ്ഥാനത്ത് രോഗദുരിതങ്ങൾ, ധനസമൃദ്ധി. ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് കുടുംബങ്ങളിലേക്ക് ധനസമൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്യുന്നത്. ധനം വർദ്ധിക്കുക, തൊഴിൽപരമായ നേട്ടങ്ങളും വിദ്യാപരമായ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ ഉചിതമായ എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കുടുംബങ്ങളിലും നമ്മൾ ചെല്ലുന്നു, നമ്മൾ വിളിച്ചു വരുത്തുന്നു, ഈ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അവർക്കൊക്കെ ഇതിനുള്ള ആയിരിക്കുന്ന ഫലങ്ങളും കണ്ടുവന്നിരിക്കുന്നു. ഇതൊക്കെ നല്ല മനസ്സോടുകൂടി, അല്ലാതെ ധനം ആകർഷിച്ചിട്ട് മാത്രം ഈ പൂജയ്ക്ക് ഇറങ്ങരുത്. ഇത് ദേവപ്രീതിക്ക് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ഇത് മുടങ്ങാതെ ആ ദിവസം തന്നെ ഏതാണോ നമ്മൾ തുടങ്ങിയ ദിവസം അത് പുലവാലായ്മ വന്നാൽ മാറ്റിവെച്ച് പുല കഴിയുന്നതോടുകൂടി ഈ കർമ്മം കൊടുത്ത് സന്തോഷിപ്പിക്കണം. കൊല്ലത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുന്ന തറവാടുകളുണ്ട്, വർഷത്തിൽ ഒരു വട്ടം ചെയ്യുന്ന തറവാടുകളുണ്ട്. എല്ലാ മാസിലും അമാവാസിക്കോ അല്ലെങ്കിൽ പൗർണമിക്കോ ഇത് ചെയ്യുന്ന തറവാടുകളുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന തറവാടുകൾക്കൊക്കെ ഇതിന് ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും സന്താന സൗഭാഗ്യങ്ങളും അവിടെ എല്ലാ കാര്യങ്ങൾക്കും ഉചിതമായ വശങ്ങളൊക്കെ കണ്ടുവരുന്നു. പക്ഷേ ഇത് അനർത്ഥമായിട്ടും ചെയ്യുന്നവരുണ്ട്. ഇത് തെറ്റായ രീതിയിൽ ചെയ്ത് നശിച്ചു പോയ കുടുംബങ്ങളും കാണുന്നുണ്ട്. ഇത് ചിലവരൊക്കെ പറയുന്ന കേൾക്കാം, ഇതേപോലെ ചാനലിൽ വന്നിട്ട് അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ ഇടാം, ഞാൻ ദിവസവും ഈ കർമ്മം കൊടുക്കണ ആളാണ്, എന്നിട്ടും ഞാൻ നശിച്ചു എന്ന്. അത് തെറ്റായ വഴി കൂടെ ചെയ്തത് കൊണ്ടാണ് ആ നശിപ്പുണ്ടായിരിക്കുന്നത്. ഇതിന് ഉചിതമായ രീതി കൂടെ, നല്ല ശരിയായ വഴി കൂടെ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നവരുണ്ട്, അതിനെ നമ്മൾ കാണലുമുണ്ട്, കാണാറുമുണ്ട്. എന്താണ് ഇതിൻ്റെ ശരി, എന്താണ് ഇതിൻ്റെ ഉത്തമമായ മാർഗം എന്നൊക്കെ കണ്ടുപിടിച്ച് അതിന് വേണ്ടുന്ന ശരി മാത്രത്തിൽ കൂടെ. പിന്നെ കുടുംബത്തിൽ അരിഷ്ടതകളുണ്ട്, ദുരിതങ്ങളുണ്ട്, പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റി, അതിനൊക്കെ ഒഴിവ് കണ്ട് രാശിപ്രകാരമോ ഒരു ഗുരുനാഥൻ പ്രകാരമോ അതിനൊക്കെ മാറ്റിയതിന് ശേഷമേ ഇങ്ങനെയുള്ള പൂജാകർമാദികൾ ആ ഗൃഹത്തിൽ ചെയ്യാവൂ. പിന്നെ ഇത് പുറത്തല്ല ചെയ്യേണ്ടത്. പുറത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് കലശം എന്ന് പറയും ഇതിനെ. ഇത് അടച്ചു പൂജിക്കേണ്ട ഒരു കർമ്മമാണ്. അപ്പോൾ ഇത് ഗൃഹത്തിനകത്ത് വെച്ച് ചെയ്യേണ്ടതാണ് ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ അടച്ചു പൂട്ടിയിരിക്കുന്നതായിരിക്കുന്ന ഒരു നല്ലൊരു മണ്ഡപപ്പെര, ഒരു പന്തലിട്ട് അതിന് ചുറ്റും മറച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ദൃഷ്ടി കൊടുക്കാതെ, തൊഴാൻ മാത്രം ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് ദൃഷ്ടി കൊടുക്കാതെ ചെയ്യുന്നതാണ്.